US-ൽ വിൽക്കുന്ന ഭൂരിഭാഗം iPhoneുകളും ഇനി നിർമ്മിക്കുന്നത് ഇന്ത്യയിൽ നിന്നായിരിക്കുമെന്ന് പ്രഖ്യാപിച്ച് ആപ്പിൾ CEO Tim cook. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ട് സാമ്പത്തിക ശക്തികളായ US-ഉം ചൈനയും തമ്മിലുള്ള വ്യാപാര യുദ്ധം ശക്തി പ്രാപിച്ച സാഹചര്യത്തിലാണ് ആപ്പിളിന്റെ പുതിയ നീക്കം. iphone നിർമ്മാണത്തിനായി ചൈനയെ അമിതമായി ആശ്രയിക്കുന്നത് ഒഴിവാക്കുന്നതിനായാണ് നടപടി. നിലവിൽ US-ലേക്ക് കയറ്റി അയക്കുന്ന iPhoneുകളിൽ ഭൂരിഭാഗം ഉൽപ്പാദിപ്പിക്കുന്നതും ചൈനയിലാണ്. US president Donald ട്രംപിന്റെ നേതൃത്വത്തിലുള്ള ഭരണകൂടം ചൈനയിൽ നിന്നും US-ലേക്ക് ഇറക്കുമതിക്ക് ഭീമമായ തീരുവയാണ് ചുമത്തിയിട്ടുള്ളത്. 245% വരെ തീരുവയാണ് US ചൈനയ്ക്ക് മേൽ ചുമത്തിയിരിക്കുന്നത്. US നടപടികൾക്കുള്ള തിരിച്ചടിയായി ചൈനയും US-ൽ നിന്നുള്ള ഇറക്കുമതിക്ക് പകരച്ചുങ്കം ഏർപ്പെടുത്തി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര പ്രതിരോധ നടപടികൾ കമ്പനികൾക്ക് പ്രശ്നം സൃഷ്ടിച്ചതിനെ തുടർന്നാണ് ഇന്ത്യയിൽ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ ആപ്പിൾ ഒരുങ്ങുന്നത്. ഈ വർഷം ആദ്യപാദത്തിൽ ആപ്പിൾ പ്രതീക്ഷിച്ചതിലും വരുമാനം നേടിയതായാണ് റിപ്പോർട്ട്. അതേസമയം US-ന്റെ അധിക തീരുവ നടപ്പുപാദത്തിൽ കമ്പനിക്ക് $90 കോടി നഷ്ടം വരുത്തുമെന്നാണ് ടിം കുക്കിന്റെ കണക്കുകൂട്ടൽ. തീരുവയുടെ ആഘാതം കൃത്യമായി കണക്കാക്കാൻ കമ്പനിക്ക് കഴിയില്ലെന്നും ഈ പാദം അവസാനിക്കുന്നതിന് മുമ്പ് ഭാവി നടപടികൾ എന്തൊക്കെ ആയിരിക്കുന്നു എന്നതിനെക്കുറിച്ച് തങ്ങൾക്ക് ഉറപ്പില്ലെന്നും കുക്ക് അറിയിച്ചു. നിലവിലുള്ള ആഗോള തീരുവകൾ അതേപടി തുടരുകയും നയങ്ങൾ മാറാതിരിക്കുകയും പുതിയ തീരുവകൾ പ്രഖ്യാപിക്കാതിരിക്കുകയും ചെയ്താൽ പോലും ഈ പാദത്തിൽ കമ്പനിക്ക് $90 കോടി വരെ അധിക ചെലവ് വരുമെന്നാണ് കണക്കുകൂട്ടുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. iphone ഉൽപാദനത്തിന് കൂടുതലായി ഇന്ത്യയെ ആശ്രയിക്കുന്നത് പോലെ US-ൽ വിൽക്കുന്ന iPad, Mac, Apple Watch, AirPod തുടങ്ങിയ ഉൽപ്പന്നങ്ങളുടെ ഉൽപാദനം ഇനി കൂടുതലും വിയറ്റ്നാമിൽ നിന്നായിരിക്കുമെന്നും കുക്ക് അറിയിച്ചിട്ടുണ്ട്. ആപ്പിളിന്റെ മാനുഫാക്ചറിംഗ് അസംബ്ലിംഗ് ഹബ്ബാണ് china. എന്നാൽ കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ഇന്ത്യയിൽ ഉൽപാദനം വർദ്ധിച്ചു വരികയാണ് ആപ്പിൾ. കഴിഞ്ഞ വർഷം 2200 കോടി ഡോളർ മൂല്യം വരുന്ന iPhoneുകളാണ് ആപ്പിൾ ഇന്ത്യയിൽ നിന്നും നിർമ്മിച്ചത്. ഇന്ത്യൻ സ്മാർട്ട് ഫോൺ വിപണിയിലും മറ്റ് ഉൽപ്പന്നങ്ങളുടെ വിപണിയിലും ഏതാണ്ട് 8% വിപണി വിഹിതമാണ് ആപ്പിളിനുള്ളത്. 2024-ൽ iPhoneിൽ നിന്ന് മാത്രമുള്ള വിപണി വിഹിതം 800 കോടി ഡോളറിലേക്ക് എത്തിയിരുന്നു. കമ്പനി ഇതിനോടകം തന്നെ ഇന്ത്യയിലെ ഉൽപാദനം 60% വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ട്രംപിന്റെ വ്യാപാര യുദ്ധം ടെക് ഭീമനെ ചൈനയിൽ നിന്നും അകലാൻ നിർബന്ധിതരാക്കുന്നു എന്ന സൂചനയാണ് ഇത് നൽകുന്നത്. അതേസമയം ട്രംപ് ഭരണകൂടം സ്മാർട്ട് ഫോണുകളും കമ്പ്യൂട്ടറുകളും ഉൾപ്പെടെയുള്ള ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങളുടെ പകരച്ചുങ്കത്തിൽ നിന്ന് താൽക്കാലികമായി ഒഴിവാക്കിയിട്ടുണ്ട്. എന്നാൽ ചൈനയെ തളയ്ക്കാൻ പ്രത്യേകമായി 20% തീരുവ ഏർപ്പെടുത്തിയിട്ടുണ്ട് US. ഇതിൽ യാതൊരു വിധത്തിലുള്ള ഇളവുകളും ബാധകമല്ല.